പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ലൈംഗിക രോഗാവസ്ഥയാണ് പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്ന അവസ്ഥ. വളരെയധികം പുരുഷന്മാർ ഇത് കാരണം ബുദ്ധിമുട്ടുകയും പുറത്ത് പറയാൻ മടിക്കുന്നതും ഒരവസ്ഥയാണ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു പ്രീമച്വർ ഇജാക്കുലേഷന്റെ കാരണങ്ങളെക്കുറിച്ചും അത് പുരുഷന്മാരിൽ വരുത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഇത് ഏതൊക്കെ തരത്തിൽ അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്ത് മറികടക്കാം എന്നതിനെക്കുറിച്ചുമാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല മറ്റുള്ളവരുടെ അറിവിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെയൊക്കെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയറും ചെയ്യുക. പേരുകൾ സൂചിപ്പിച്ചതുപോലെ പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്നത് വളരെ പെട്ടെന്ന് തന്നെ സ്ഖലനം നടക്കുന്നൊരവസ്ഥയാണ്. അതായത് സെക്ഷൽ ആക്ടിലേക്ക് പോകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുക, ഒരു മൂന്ന് മിനിറ്റിൽ താഴെ സ്ഖലനം സംഭവിക്കുക, ഈ അവസ്ഥയാണ് ശീഘ്രസ്ഖലനം അഥവാ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ജീവിതകാലത്തിൽ പല പുരുഷന്മാരും ഒരിക്കലെങ്കിലും അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ. എന്ന് വെച്ചാൽ അതൊക്കെ ഒരു രോഗമാണ്, അതൊരു പ്രശ്നമാണ് എന്നുള്ളതല്ല. സ്ഥിരമായി അല്ലെങ്കിൽ സ്ഥായിയായി ഈ ഒരു മൂന്ന് മിനിറ്റിൽ താഴെ മാത്രം സമയം കിട്ടുകയും പെട്ടെന്ന് തന്നെ ഇജാക്കുലേറ്റ് ചെയ്യുന്നതും അവസ്ഥേനെയാണ് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതും അതൊരു പ്രശ്നമാണ്, ഒരു രോഗമാണ്, പ്രിമച്വർ ഇജാക്കുലേഷൻ എന്നുള്ളൊരു അവസ്ഥയാണെന്ന് പറയുന്നത്. ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. ലൈഫ് ലോങ് പ്രിമച്വർ ഇജാക്കുലേഷൻ ഉണ്ട്, അക്വയർഡ് പ്രിമച്വർ ഇജാക്കുലേഷൻ ഉണ്ട്. ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു മൂന്ന് മിനിറ്റിൽ താഴെയോ മിക്കപ്പോഴും എല്ലാം ഒരു മിനിറ്റ് താഴെയോ വരെ ആകാറുണ്ട് സമയം. ഈ ഒരു ഒരു മിനിറ്റിൽ താഴെ തന്നെ സ്ഖലനം സംഭവിച്ച് അവിടെ തീരുന്നൊരവസ്ഥയാണ് ലൈഫ് ലോങ് പ്രിമച്വർ ഇജാക്കുലേഷൻ. എന്നാൽ അക്വയർഡ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് ആദ്യമൊക്കെ നല്ല സമയം കിട്ടുമെങ്കിലും പതിയെ പതിയെ സമയം കുറഞ്ഞു വരികയും ഒരു മിനിറ്റിൽ താഴെ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിൽ താഴെ മാത്രം സമയം കിട്ടുകയും ചെയ്യുന്നൊരവസ്ഥ തന്നെയാണ് അക്വയർഡ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ടുമല്ലാണ്ട് ഒരു വേറൊരു തരം പ്രിമച്വർ ഇജാക്കുലേഷൻ കൂടെ ഉണ്ട്. അത് സബ്ജക്റ്റീവ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്നാണ് പറയുക. ഇതാണ് വളരെയധികം പേർക്കും കാണപ്പെടുന്ന ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ അവസ്ഥ. അതായത് ഈ സബ്ജക്റ്റ് തന്നെ, ഈ വ്യക്തി തന്നെ ചിന്തിക്കുകയാണ്, എനിക്ക് ഇത്ര സമയം കിട്ടുന്നുള്ളൂ, എനിക്ക് ഈ ഇത്ര മാത്രമേ പറ്റുന്നുള്ളൂ, വെറും ഒരു മിനിറ്റ് താഴെ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ, അപ്പോഴത്തേക്കും തളർന്നു പോവുകയാണ്. ഇങ്ങനത്തെ ചിന്തകൾ കൊണ്ട് പ്രിമച്വർ ഇജാക്കുലേഷൻ വരുന്നതിനെയാണ് സബ്ജക്റ്റീവ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനമാണെന്ന് പറയുന്നത് തന്നെ ഒരു സമയത്തിന്റെ ഏകദേശ കണക്ക് വെച്ചിട്ടാണ്.
പൊതുവേ പുരുഷന്മാരുടെ സമയം ഏറ്റവും കുറഞ്ഞത് അഞ്ച് പോയിന്റ് നാല് മിനിറ്റ് ആണെന്ന് ചില റിസർച്ചുകൾ പറയുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞ സമയം. എന്നാൽ ഈ പ്രിമച്വർ ഇജാക്കുലേഷൻ ഒരു ക്ലാസിഫിക്കേഷനിലേക്ക് വരുമ്പോൾ അത് മൂന്ന് മിനിറ്റിൽ താഴെ മാത്രം സമയം കിട്ടുന്ന ഒരു അവസ്ഥേനെയാണ് പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം സംഭവിക്കുക എന്ന് പറയുന്നത് എന്നാണ് പറയാറ്. എന്നാൽ പലരിലും ഇത് ഒരു മിനിറ്റിൽ താഴെയാകുന്നതാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ. ഈ ഒരു സമയക്കുറവ് മാത്രമല്ല, ഇജാക്കുലേഷൻ അഥവാ സ്ഖലനം പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ നീട്ടിവെക്കാൻ പറ്റാത്ത അവസ്ഥയും നമുക്ക് ഈ ഒരു കാറ്റഗറിയുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താം. അതായത് ശീഘ്രസ്ഖലനത്തിന്റെ കൂടെ തന്നെ ഈ ഒരു സ്ഖലനം പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, കുറച്ചും കൂടെ നീട്ടിവെക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥേനെ കൂടെ ചേർക്കാവുന്നതാണ്. ശീഘ്രസ്ഖലനം എന്ന അവസ്ഥ പുരുഷന്മാരിൽ പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരെ കാരണമാകാറുണ്ട്. ഡിപ്രഷൻ, ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ, കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ, ഉത്കണ്ഠ, ഇതൊക്കെ പല പുരുഷന്മാരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. മാത്രമല്ല ദാമ്പത്യ ജീവിതത്തിൽ വരെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഈ ഒരു ചെറിയ കാര്യം മതി. ഇത്തരം പ്രശ്നങ്ങളോടെല്ലാം കടന്നു പോകുമ്പോഴായിരിക്കാം പല പുരുഷന്മാരും ചികിത്സിക്കണം അല്ലെങ്കിൽ ഇതൊരു മാറ്റേണ്ട അവസ്ഥയാണെന്ന് തിരിച്ചറിയാറും ചികിത്സിക്കാൻ തയ്യാറാകാറും. പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് തന്നെ കാണുന്നത് അവർ അനുഭവിക്കുന്ന മാനസികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെയാണ്. ഉത്കണ്ഠയാകാം, സ്ട്രെസ്സാകാം, വിഷാദമാകാം, അമിതമായിട്ടുള്ള ചിന്തയാകാം, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവാകാം. ഇതെല്ലാം ഈ ഒരു പുരുഷന്മാരിൽ ശീഘ്രസ്ഖലനം എന്നൊരവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നയിക്കാറുണ്ട്. അതായത് പലപ്പോഴും ഇവർക്ക് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം തന്നെ വിട്ടുപോകും. ആ ഒരു വിട്ടുപോകുന്ന അവസ്ഥയിലാകാം കൂടുതലും ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നയിക്കാറ്. അതേപോലെ മറ്റൊരു കാര്യമാണ് കൃത്യമായിട്ടുള്ളൊരു അറിവില്ലായ്മ. ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള അറിവില്ലായ്മ ഉള്ളവർക്കും ഇതേ അവസ്ഥ കാണാറുണ്ട്. നമ്മൾ മുന്നേ ചർച്ച ചെയ്തല്ലോ സബ്ജക്റ്റീവ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ പറഞ്ഞത് ഈ വ്യക്തി തന്നെ ചിന്തിക്കുകയാണ്, എനിക്ക് സമയം കിട്ടുന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇജാക്കുലേറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ഞാൻ ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ എന്നൊരു കാറ്റഗറിയിൽ വരുന്ന ഒരാളാണെന്ന് ചിന്തിച്ചാൽ തന്നെ ഇത് ഇയാൾ സ്വയം അക്സെപ്റ്റ് ചെയ്യുകയും ഇതൊരു രോഗിയാണ് അല്ലെങ്കിൽ രോഗമാണെന്ന് സ്വയം തീരുമാനിച്ചു വെക്കുകയും അവർക്ക് ആ രോഗം വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇത് പലരിലും കാണപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇത് പുരുഷന്മാരിലെ വലിയൊരു വിഭാഗത്തിലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ശീഘ്രസ്ഖലനത്തിന് മറ്റൊരു കാരണമാണ് കൃത്യമായിട്ടുള്ള ലൈംഗികതയെക്കുറിച്ചുള്ള അറിവില്ലായ്മ അഥവാ തെറ്റിദ്ധാരണകൾ. ഇത്തരം തെറ്റിദ്ധാരണകൾ പലപ്പോഴും ലഭിക്കുന്നത് ചില ബുക്കുകൾ വായിക്കുന്നത് വഴിയോ അല്ലെങ്കിൽ പലതരം വീഡിയോകൾ കണ്ടു കാണുന്നത് വഴിയാകാം. ഇത്തരം തെറ്റിദ്ധാരണകൾ മൂലമുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന അറിവുകൾ വെച്ച് ചിലർ ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ എന്നൊരവസ്ഥയിലേക്ക് പോകാറുണ്ട്.
പുരുഷന്മാരിൽ മറ്റൊരു കാരണം കാണാറുള്ളത് പെർഫോമൻസ് ആങ്സൈറ്റി എന്നുള്ളൊരു കാര്യമാണ്. അതായത് പെർഫോമൻസ് വരുമ്പോൾ അവർക്ക് ആങ്സൈറ്റി വരിക അഥവാ ഉത്കണ്ഠ വരികയും അവരുടെ കോൺഫിഡൻസ് നില താഴെ പോവുകയും പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ സംഭവിച്ച് കാര്യങ്ങൾ അവസാനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഈ ഒരു പെർഫോമൻസിന്റെ ടൈമിൽ മാത്രമായിരിക്കാം ഇവർക്ക് ഈ ഒരു ആങ്സൈറ്റി വരിക. അതിനെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് പെർഫോമൻസ് ആങ്സൈറ്റി എന്നാണ്. ഇതും ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ ഒരു കാരണമാണ്. അതുപോലെ ശാരീരികപരമായിട്ടുള്ള ക്ഷീണങ്ങൾ, ചില അസുഖങ്ങൾക്ക് ശേഷം വരുന്ന ക്ഷീണങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ, പിന്നെ ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, ഇതെല്ലാം ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷനിലേക്ക് നയിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന അവസ്ഥ പുരുഷന്മാരിലുണ്ടാക്കും. ഇവർ തമ്മിലുണ്ടാകുന്ന വഴക്കോ അല്ലെങ്കിൽ മറ്റ് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പുരുഷന്മാരിൽ ശീഘ്രസ്ഖലനം അഥവാ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന അവസ്ഥ ഉണ്ടാക്കുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഈ പ്രിമച്വർ ഇജാക്കുലേഷൻ എങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇവർക്ക് പ്രിമച്വർ ഇജാക്കുലേഷൻ ആണോ അല്ലയോ എന്ന് സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പലരും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥയും ഇന്നുണ്ട്. പ്രിമച്വർ ഇജാക്കുലേഷൻ എന്നുള്ളത് ഒരു മൂന്ന് മിനിറ്റിൽ താഴെയോ അല്ലെങ്കിൽ ചിലർക്കെല്ലാം ഒരു മിനിറ്റിൽ താഴെ മാത്രം സമയം കിട്ടുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ ഇജാക്കുലേഷൻ സംഭവിക്കുന്ന അവസ്ഥയാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ പ്രിമച്വർ ഇജാക്കുലേഷന്റെ കാര്യങ്ങളായിട്ട് നമ്മൾ പറഞ്ഞ മാനസികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇത്തരം കാരണങ്ങൾ കണ്ടെത്തുകയും അതിനെ ഏത് രീതിയിൽ എങ്ങനെ നന്നായി പരിഹരിക്കണം എന്ന് ചിന്തിക്കുകയും ചെയ്യുക, പരിഹരിക്കുകയും ചെയ്യുന്നത് വഴിയാണ് ഇത്തരം പ്രിമച്വർ ഇജാക്കുലേഷൻ പരിഹരിക്കാൻ കഴിയുള്ളൂ. ശീഘ്രസ്ഖലനം എന്താണെന്നും അത് വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തല്ലോ. ഇനി അതെങ്ങനെ പരിഹരിക്കാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് ഇത് വരാനുള്ള കാരണങ്ങൾ ഏതാണെന്നാണ്. അത് ആ വ്യക്തിക്ക് ഈ ശീഘ്രസ്ഖലനത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. ആ കാരണങ്ങൾ കണ്ടെത്തി അതിനെ വേണ്ട രീതിയിൽ പരിഹരിച്ചാൽ മാത്രമേ അവരുടെ ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടുള്ള മാറുള്ളൂ. കാരണം ഓരോ വ്യക്തിക്കും ഓരോ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു അവസ്ഥ വരുന്നത്. എല്ലാവർക്കും മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ ശീഘ്രസ്ഖലനം വരണമെന്നില്ല. എല്ലാവർക്കും ഈ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഈ ശീഘ്രസ്ഖലനം വരണമെന്നില്ല. ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടാകാം. കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, അല്ലെങ്കിൽ ആ കാരണങ്ങൾ തിരിച്ചറിയപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിനനുസരിച്ചുള്ള ചിലപ്പം ചികിത്സ തേടേണ്ടി വന്നേക്കാം. ചിലപ്പം ഒരു വിദഗ്ധ ഉപദേശം തേടിയാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പരിഹരിക്കാനും പറ്റും.
ഇതാണ് ഈ ഒരു പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ പരിഹരിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമായിട്ട് പറയുന്നത്. പിന്നീട് ചിലതരം വ്യായാമങ്ങളും ഭക്ഷണ രീതിയിൽ വരുന്ന ചില മാറ്റങ്ങളും അല്ലെങ്കിൽ അത്തരം ചില ജീവിതശൈലി മാറ്റങ്ങൾ ഇതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നന്നായിട്ട് പരിഹരിക്കാൻ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇതും ശ്രദ്ധിക്കേണ്ടതായിട്ട്. ശീഘ്രസ്ഖലനത്തെക്കുറിച്ച് വളരെ കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഇനി വരുന്ന അടുത്ത ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇത് മറ്റ് കാര്യങ്ങളിലേക്ക് എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ച് നിങ്ങൾ അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റും ചെയ്യുക. Thank you.